PAVARATTY സെന്റ് തോമസ് ആശ്രമ ദേവാലയത്തിൽ 40 മണിക്കൂർ ആരാധനയും വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ തിരുനാൾ ആഘോഷവും തുടങ്ങി. രാവിലെ 6:30-ന് കുർബാന, ആരാധന ആരംഭം, ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നിവയ്ക്ക് CMI Devamatha provincial father Jose Nandikkara മുഖ്യകാർമ്മികനായി. Vicar provincial father Davy Kavungal, ആശ്രമാധിപൻ father Joseph Alappad തുടങ്ങിയവർ സഹകാർമ്മികരായി. Priest in charge father Sijesh Vathukkadan, father Sevi Puthiri, father Paul Pallikkattil, father Pinto Pulikkodan തുടങ്ങിയവർ നേതൃത്വം നൽകി. രാത്രി 7-ന് സമൂഹ ആരാധന ഉണ്ടാകും. വെള്ളിയാഴ്ച രാവിലെ 6-ന് ആരാധന ആരംഭവും വൈകിട്ട് 7-ന് സമൂഹ ആരാധനയും നടക്കും. ശനിയാഴ്ച രാവിലെ 6-ന് ആരാധന ആരംഭം നടക്കും. 10-ന് കുർബാന, ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നിവയുണ്ടാകും. ആരാധനാ സമാപനത്തിന് CMI general finance councillor father Paulson Paliyekkara മുഖ്യകാർമ്മികനാകും. Father Jain Thanikkal സന്ദേശം നൽകും. വൈകിട്ട് 6-ന് വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ തിരുനാളിനോടനുബന്ധിച്ചുള്ള രൂപം എഴുന്നള്ളിപ്പും രാത്രി 8-ന് വളയെഴുന്നള്ളിപ്പും ലതീഞ്ഞ്, വർണ്ണമഴ എന്നിവയുമുണ്ടാകും. ഞായറാഴ്ച രാവിലെ 10-ന് തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ പ്രിൻസ് പരത്തനാൽ മുഖ്യകാർമ്മികനാകും. ഫാദർ സണ്ണി പുന്നോലിപ്പറമ്പിൽ സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണം, തിരുശേഷിപ്പ് വണക്കം എന്നിവ നടക്കും. വൈകിട്ട് 6:30-ന് കലാസന്ധ്യയും ഉണ്ടായിരിക്കും.